പതിവായി കൈതച്ചക്ക കഴിച്ചാൽ പുകവലിയിൽ നിന്നുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. പുകവലി കൊണ്ട് രക്തത്തിൽ കുറയുന്ന വൈറ്റമിൻ സി കൈതച്ചക്ക കഴിക്കുന്നതിലൂടെ പരിഹരിക്കാൻ സാധിക്കും. പുകവലിക്കുന്നവർ അതിനൊപ്പം കൈതച്ചക്ക കഴിച്ചാൽ രക്ഷപ്പെടാം എന്ന് ആശ്വസിക്കുകയൊന്നും വേണ്ട. പുകവലി നിർത്തിയാൽ അതിന്റെ ദൂഷ്യവശങ്ങളിൽ നിന്നും കരകയറാൻ കൈതച്ചക്ക സഹായിക്കുമെന്ന് മാത്രം. കാണാൻ അത്ര സുന്ദരനല്ലെങ്കിലും രുചിക്കൊപ്പം ആരോഗ്യത്തിനും മികച്ചതാണ് കൈതച്ചക്ക. കാൽസ്യം, പൊട്ടാസ്യം, നാരുകൾ, vitamin C, vitamin B1, vitamin B6, copper തുടങ്ങിയവ ധാരാളമായി കൈതച്ചക്കയിൽ അടങ്ങിയിരിക്കുന്നു. പ്രകൃതിദത്തമായി പൊട്ടാസ്യവും ഇതിൽ ധാരാളമുണ്ട്. അരുചി, ക്ഷീണം ഇവയകറ്റാൻ കൈതച്ചക്കയോളം പോന്ന മറ്റൊന്നുമില്ല. വെയിൽ കൊള്ളുന്നത് മൂലമുണ്ടാകുന്ന ക്ഷീണമകറ്റാനും കൈതച്ചക്ക ഉത്തമം തന്നെയാണ്. മാത്രമല്ല, ദഹനത്തിന് വളരെയേറെ സഹായകമാണ് കൈതച്ചക്ക. കൈതച്ചക്കയിൽ കാണപ്പെടുന്ന സൾഫർ അടങ്ങിയ പ്രോട്ടിയോളിക് എൻസൈമുകളാണ് ദഹനപ്രക്രിയയെ സഹായിക്കുന്നത്. കൈതച്ചക്ക പതിവായി കഴിക്കുന്നത് എല്ലിന്റെയും മോണയുടെയും ആരോഗ്യത്തിന് ഉത്തമമാണ്. മാത്രമല്ല, കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും പ്രായാധിക്യം മൂലമുള്ള കാഴ്ചക്കുറവിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കാനും കൈതച്ചക്ക കഴിക്കുന്നതിലൂടെ സാധിക്കും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.